മലയാള സിനിമയുടെ ചരിത്രത്തിൽ ജയറാം എന്ന നടന്റെ സ്ഥാനം എന്നും അടയാളപ്പെടുത്തുന്നത് പത്മരാജൻ എന്ന അതുല്യ പ്രതിഭയുടെ കണ്ടെത്തൽ എന്ന നിലയിലാണ്. അപരൻ എന്ന ആദ്യ ചിത്രത്തിലൂടെ മലയാളികളുടെ സ്വീകരണ മുറിയിലേക്ക് നടന്നു കയറിയ ജയറാം ഇന്ന് തന്റെ മകൻ കാളിദാസനൊപ്പം ഒരു സിനിമയിൽ ഒന്നിക്കുമ്പോൾ ഓർമ്മകൾ ചെന്നെത്തുന്നത് പത്മരാജൻ സാറിലേക്കും അദ്ദേഹം നൽകിയ വലിയ പാഠങ്ങളിലേക്കുമാണ്. ആശകൾ ആയിരം എന്ന പുതിയ ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തു വന്നതിന് പിന്നാലെ ജയറാമും കാളിദാസനും പങ്കുവച്ച രസകരവും വൈകാരികവുമായ നിമിഷങ്ങൾ സിനിമാ പ്രേമികൾ ഏറ്റെടുത്തു കഴിഞ്ഞു. ജയറാം എന്ന മിമിക്രി കലാകാരനെ മലയാള സിനിമയുടെ നായകനാക്കി പത്മരാജൻ തിരഞ്ഞെടുത്തത് ഒരു നിയോഗമായിരുന്നു. തന്റെ ആദ്യ ചിത്രമായ അപരൻ പൂർത്തിയാക്കുന്നതിന് മുൻപേ തന്നെ ജയറാമിലെ പ്രതിഭയെ പത്മരാജൻ തിരിച്ചറിഞ്ഞിരുന്നു. അപരന്റെ ഷൂട്ടിംഗ് സമയത്ത് നടന്ന രസകരമായ ഒരു സംഭവം ജയറാം ഓർത്തെടുത്തു. നിനക്ക് നീന്താൻ അറിയുമോ എന്നായിരുന്നു പത്മരാജൻ സാറിന്റെ ചോദ്യം. പെരുമ്പാവൂരിൽ പെരിയാറിന്റെ തീരത്ത് താമസിക്കുന്ന തനിക്ക് നീന്തൽ വശമില്ലെന്ന് പറഞ്ഞപ്പോൾ പത്മരാജൻ സാർ കളിയാക്കി. പെരിയാറിന്റെ തീരത്ത് താമസിച്ചിട്ടും നീന്തൽ അറിയില്ലെന്ന് പറയുന്നത് നാണക്കേടാണ്. എന്തായാലും നീ നീന്തൽ പഠിക്കണം, കാരണം എൻ്റെ അടുത്ത ചിത്രത്തിലെ നായകൻ നീയാണ്, അതിൽ നിനക്ക് കടലിൽ നീന്താനുണ്ട് എന്നായിരുന്നു പത്മരാജൻ സാറിന്റെ നിർദ്ദേശം. ആദ്യ സിനിമ പുറത്തിറങ്ങുന്നതിന് മുൻപേ തന്നെ ഒരു ലെജൻഡറി സംവിധായകൻ അടുത്ത സിനിമയിലേക്ക് തന്നെ നായകനായി തീരുമാനിച്ചുവെന്ന് ജയറാമിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അംഗീകാരമായിരുന്നു. ആ ഉറപ്പിന്മേലാണ് ജയറാം നീന്തൽ പഠിക്കാൻ പോയത്. ജയറാം തന്റെ നീന്തൽ പഠനത്തെക്കുറിച്ച് വാചാലനായപ്പോൾ മകൻ കാളിദാസ് രസകരമായ ഒരു ഇടപെടൽ നടത്തി. അപ്പയ്ക്ക് ഇന്നും നീന്താൻ അറിയില്ല എന്നതാണ് സത്യം എന്നായിരുന്നു കാളിദാസൻ കളിയാക്കിയത്. ഒരിക്കൽ ദുബായ് വെക്കേഷന് പോയപ്പോൾ പൂളിലിറങ്ങി മുങ്ങിത്താഴ്ന്ന ജയറാമിനെ മകൾ ചക്കയാണ് രക്ഷപ്പെടുത്തിയതെന്ന രഹസ്യവും കാളിദാസ് പങ്കുവച്ചു. അച്ഛനും മകനും തമ്മിലുള്ള ഈ ആത്മവിശ്വാസവും തമാശകളുമാണ് ഇരുവരുടെയും അഭിമുഖങ്ങളെ ആകർഷകമാക്കുന്നത്. പത്മരാജന്റെ ക്ലാസിക് ചിത്രങ്ങളിൽ ഒന്നായ മൂന്നാം പക്കം എങ്ങനെ രൂപപ്പെട്ടു എന്നതിനെക്കുറിച്ചും ജയറാം നൽകിയ വിവരണം ഏറെ താല്പര്യമുണർത്തുന്നതാണ്. ഒരു ചെറിയ പത്രവാർത്തയിൽ നിന്നാണ് ആ സിനിമയുടെ കഥാതന്തു ഉടലെടുത്തത്. മുത്തച്ഛനെ കാണാൻ കൂട്ടുകാരോടൊപ്പം വന്ന മെഡിക്കൽ വിദ്യാർത്ഥി കടലിൽ മുങ്ങി മരിച്ചു എന്നൊരു വാർത്താക്കുറിപ്പ് പത്മരാജൻ സാർ വെട്ടി സൂക്ഷിച്ചിരുന്നു. ജയറാമിനെ ആ പേപ്പർ കട്ടിങ് കാണിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, ഇതാണ് എൻ്റെ അടുത്ത സിനിമ. വെറും പതിനഞ്ച് ദിവസം കൊണ്ടാണ് അദ്ദേഹം ആ സിനിമയുടെ തിരക്കഥ എഴുതി തീർത്തത്. ഓരോ ദിവസം എഴുതി കഴിയുമ്പോഴും അതിലെ വിശേഷങ്ങൾ ജയറാമുമായി അദ്ദേഹം പങ്കുവെക്കുമായിരുന്നു. പുറത്ത് നടക്കാൻ ഇറങ്ങുമ്പോൾ കണ്ടുമുട്ടുന്നവരോടെല്ലാം ഇവനാണ് എൻ്റെ അടുത്ത നായകൻ എന്ന് പരിചയപ്പെടുത്തുന്ന പത്മരാജൻ സാറിന്റെ ആ വലിയ മനസ്സ് ജയറാം ഇന്നും നന്ദിയോടെ സ്മരിക്കുന്നു. മലയാള സിനിമയിലെ ഏറ്റവും ഹൃദ്യമായ ക്ലൈമാക്സുകളിൽ ഒന്നായി ഇന്നും വാഴ്ത്തപ്പെടുന്നത് ഇന്നലെ എന്ന ചിത്രത്തിൻ്റെതാണ്. ശോഭന അവതരിപ്പിച്ച കഥാപാത്രം പഴയ കാമുകനായ സുരേഷ് ഗോപിക്കൊപ്പം പോകുമോ അതോ ഇപ്പോഴത്തെ ഭർത്താവായ ജയറാമിനൊപ്പം നിൽക്കുമോ എന്ന ആകാംക്ഷയിലായിരുന്നു പ്രേക്ഷകർ. സിനിമയുടെ റിലീസ് സമയത്ത് പത്മരാജൻ സാറിന്റെ വീട്ടിലായിരുന്നു ജയറാം. അന്ന് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ജയറാം ഇന്നും ഓർക്കുന്നു. ജനങ്ങൾക്ക് ശോഭന സുരേഷിനെ തിരിച്ചറിയണമെന്ന ആഗ്രഹമുണ്ടാകും, പക്ഷെ ഒടുവിൽ അവൾ നിന്റെ കൂടെ തന്നെ നിൽക്കും, ജനങ്ങൾ അത് സ്വീകരിക്കും. ആ പ്രവചനം എത്രമാത്രം സത്യമായിരുന്നുവെന്ന് ചരിത്രം തെളിയിച്ചു. പ്രേക്ഷകരുടെ മനസ്സ് വായിക്കാൻ പത്മരാജൻ സാറിനുണ്ടായിരുന്ന കഴിവ് അത്ഭുതകരമായിരുന്നു. നീണ്ട കാലത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ജയറാമും കാളിദാസനും ഒരു സിനിമയിൽ മുഴുനീള കഥാപാത്രങ്ങളായി ഒന്നിക്കുന്നത്. കാളിദാസ് ബാലതാരമായി ശ്രദ്ധിക്കപ്പെട്ട കാലം മുതലേ പ്രേക്ഷകർ ഈ ഒരു ഒത്തുചേരലിനായി കാത്തിരിക്കുകയായിരുന്നു. ആശകൾ ആയിരം എന്ന ചിത്രത്തിന്റെ ട്രെയിലർ സൂചിപ്പിക്കുന്നത് വൈകാരികമായ ഒട്ടേറെ നിമിഷങ്ങൾ നിറഞ്ഞ ഒരു കുടുംബചിത്രമായിരിക്കും ഇതെന്നാണ്.
സിനിമയെക്കുറിച്ചും പരസ്പരം ഒന്നിച്ച് അഭിനയിച്ചതിനെക്കുറിച്ചും ഇരുവരും വാചാലരായി. സെറ്റിൽ അച്ഛൻ എന്ന നിലയിലല്ല, മറിച്ച് സഹപ്രവർത്തകൻ എന്ന നിലയിലാണ് കാളിദാസ് തന്നോട് പെരുമാറുന്നതെന്ന് ജയറാം അഭിമാനത്തോടെ പറഞ്ഞു. തമിഴിലും മലയാളത്തിലും സജീവമായ കാളിദാസിന്റെ കരിയറിലെ സുപ്രധാനമായൊരു ചിത്രമായിരിക്കും ഇതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ബാലതാരമായി ദേശീയ പുരസ്കാരം നേടിയ കാളിദാസ് ഇന്ന് തമിഴിലും മലയാളത്തിലും മുൻനിര നായകന്മാരിൽ ഒരാളാണ്. പത്മരാജൻ സാറിനെ പോലുള്ള പ്രതിഭകളിൽ നിന്നും തന്റെ അച്ഛൻ നേടിയെടുത്ത പാഠങ്ങൾ കാളിദാസിനും ഒരു മുതൽക്കൂട്ടാണ്. മിമിക്രിയിൽ നിന്നും സിനിമയിലെത്തിയ ജയറാമിന്റെ സ്വാഭാവികമായ അഭിനയ ശൈലിയും തമാശകളും കാളിദാസനിലും കാണാൻ കഴിയുമെന്നും ആരാധകർ വിശ്വസിക്കുന്നു. ആശകൾ ആയിരം എന്ന ചിത്രം വെറും ഒരു സിനിമയല്ല, അത് രണ്ട് തലമുറകളുടെ സംഗമം കൂടിയാണ്. പത്മരാജൻ നൽകിയ പ്രോത്സാഹനമാണ് തന്റെ വളർച്ചയ്ക്ക് കാരണമെന്ന് ജയറാം പറയുമ്പോൾ ആ പൈതൃകം കാത്തുസൂക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം കാളിദാസനിലും വന്നു ചേരുന്നു. അച്ഛനും മകനും പങ്കുവച്ച ഈ ഓർമ്മകൾ മലയാള സിനിമയുടെ സുവർണ കാലഘട്ടത്തിലേക്കുള്ള ഒരു തിരിഞ്ഞുനോട്ടം കൂടിയാണ്. പത്മരാജൻ എന്ന ഗുരുനാഥൻ കാണിച്ചു തന്ന വഴിയിലൂടെ സഞ്ചരിച്ച ജയറാം നേടിയെടുത്ത വിജയങ്ങൾ ഇന്ന് മകനൊപ്പം പങ്കുവയ്ക്കുമ്പോൾ അത് സിനിമാ പ്രേമികൾക്ക് വലിയൊരു അനുഭവം തന്നെയാണ്.